രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. അല്ല, വേറെ പ്രത്യേകിച്ച് ഒരു അജണ്ട വെച്ച ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത് UDFന്റെ ചർച്ച തുടങ്ങിയിട്ടില്ല. UDF അടുത്ത ദിവസങ്ങളിൽ ഇതൊക്കെ ഇപ്പോൾ നടക്കുന്നതൊക്കെ അഭ്യൂഹങ്ങളാണ്. അതായത് ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നടക്കുന്ന അഭ്യൂഹങ്ങളാണ്. അതല്ലാതെ അദ്ദേഹം ഇതുവഴി പോകുമ്പോഴൊക്കെ തങ്ങളുടെ വീട്ടിലും ഇവിടെയൊക്കെ കയറാറുണ്ട്. അങ്ങനെ ഒരു വരവ് തന്നെയാണ് ഇന്ന് വന്നത്. വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. അല്ലാതെ അജണ്ട വെച്ച് യാതൊരു സംസാരവും ഉണ്ടായിട്ടില്ല.
അദ്ദേഹം പാലയിൽ നിന്നുമാണ് നിലനിർത്തി കൊടുക്കുക എന്ന് ആണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നാണ് അറിഞ്ഞത്.
അത് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു, അതിന് അടിസ്ഥാനമില്ലാന്നും പറഞ്ഞു. അത്രയും ഉണ്ടായിട്ടുള്ളൂ.
പാല വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം എന്നാണ് അങ്ങോട്ട് പറഞ്ഞ് അത് ചർച്ച ചെയ്യാനാണ് വന്നതെന്നാണ് പുള്ളി തന്നെ പറഞ്ഞത്.
അല്ല, അതെ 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 അല്ല, അതിന് അത് പോയി വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പിന്നെ അദ്ദേഹം നിഷേധിച്ചു. ആ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഇതൊക്കെ കേവലം വാർത്തകളാണ്, അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞു.
ഈ പാലം
ഔദ്യോഗിക ചർച്ചകളൊന്നും ഈ സമയത്ത് ഉണ്ടായിട്ടില്ലല്ലോ.
ഈ താങ്കളെ കണ്ട് വന്നതിന് ശേഷം വന്നൊരു വാർത്ത എന്ന് പറയുന്നത് പാലം വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം പിണറായി സാഹിബിനെ അറിയിച്ചു എന്നുള്ളതാണ്.
അതെ, ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടു വാർത്ത, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അതായത് വാർത്ത കാണാത്തതല്ല, ഞാൻ കണ്ടിട്ട്. അതായത് നിലവിൽ അങ്ങനെ വാർത്ത വന്നപ്പോൾ അത് അദ്ദേഹം നിഷേധിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ശരി തന്നെ, അത് തന്നെയാണ് പറഞ്ഞത്. മറ്റത് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കറിയാലോ, അപ്പോൾ അത് ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും കാര്യങ്ങളും ഒക്കെ അഭ്യൂഹങ്ങളാണ് എന്ന് അദ്ദേഹം നിഷേധിച്ചു. മാത്രമല്ല, ഔദ്യോഗികമായിട്ട് ഇത് സംബന്ധിച്ച് യാതൊരു ചർച്ച നടന്നിട്ടില്ല. നടക്കുമ്പോൾ നിങ്ങളോട് പറയാം.
ഈ
ഏറ്റവും പ്രധാനപ്പെട്ട കേരള കോൺഗ്രസ് എം ഇപ്പോൾ UDFലേക്ക് വരുന്നുള്ള ചർച്ച നടക്കുന്നു എന്ന ഒരു ആശങ്കയോട് കൂടിയാണ് അദ്ദേഹം അങ്ങനെ തന്നെ വന്ന് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത്തരം ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളത് കുറച്ചും കൂടി ഉറപ്പിക്കേണ്ടതല്ലേ? അപ്പോ?
അത് ഇപ്പോൾ ജോസ് കെ മാണി പറഞ്ഞ ഒരു ചാനലിൽ വന്നല്ലോ. ഞാനും ചെയ്യാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല.
കേരള കോൺഗ്രസ് ഒരു ചർച്ച സാധ്യതകളൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ നയങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ആശയപരമായി യോജിക്കാവുന്നവരോട് യോജിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു വിശാലാർത്ഥത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ച് ഇപ്പോൾ UDFനോട് യോജിക്കുന്ന ആ പാർട്ടികളും വ്യക്തികളും ഒക്കെ വെട്ടിയും തെറ്റിയൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ, വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പ്രതിപക്ഷ പറഞ്ഞില്ലേ ഇനിയും ആളുകൾ വരാനുണ്ട് എന്നൊക്കെ. അത് കോൺഗ്രസിന്റെ തലത്തിൽ പല തലത്തിൽ പല ഇനീഷ്യേറ്റീവ് നടക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി അപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൽ അവരെ പിന്നെ സമ്മതമില്ലാതെ അവരോടൊരു ചർച്ച നടക്കില്ലല്ലോ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഫോർമലായിട്ടുള്ള ഒരു ചർച്ചയും ഇപ്പം നടക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒന്നാമത് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിത് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്തിരി നേരത്തെയാണ്. ഔദ്യോഗികമായിട്ട് UDFന്റെ ചർച്ച നടക്കുമ്പോൾ ആരൊക്കെ വരും, എന്തൊക്കെ വരും, വരൂലേ, ആ കാര്യങ്ങളൊക്കെ അപ്പം അറിയാം.
ഈ ജോസ് കെ മാണി
UDFിലേക്ക് കൂടുതൽ കക്ഷികൾ വരുന്നൊരു ട്രെൻഡ് ഉണ്ട്, അത് സ്വാഭാവികം. കാരണം ഇലക്ഷൻ ഇപ്പോൾ നടന്ന രണ്ട് ഇലക്ഷനിൽ പാർലമെന്റിലായാലും നമ്മുടെ പഞ്ചായത്തിലായാലും UDFനൊരു അപ്പർ ഹാൻഡ് ഉണ്ട്.
ബന്ധപ്പെട്ട്
സ്വാഭാവികമായി UDF ആണ് നെക്സ്റ്റ് എന്ന ഒരു ചിന്ത ഉണ്ടല്ലോ. അപ്പോൾ പല വിഷയങ്ങളും വെച്ച് പിന്നെ പല രാഷ്ട്രീയ പാർട്ടികളും UDFനോടുള്ള നിലപാടിൽ മാറ്റം വരുത്തുന്നുണ്ട്.
ഇനി ജോസ് കെ മാണി പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്നാണ് ജോസ് കെ മാണി തന്നെ പറയുന്നത്.
ഒരു ചർച്ചയ്ക്കുള്ള വാതിലടഞ്ഞില്ല എന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ട് പുറത്തും പറയേണ്ടതാണല്ലോ. ഈ അർത്ഥസമ്മതത്തിൽ നടക്കുന്ന കാര്യമല്ലത്. ഞാൻ ഇതിന്റെ ഉദാഹരണം പറയുന്നില്ല.
UDFൽ അങ്ങനെ ഒരു ചർച്ച ഒരു തരത്തിലൊരു മുന്നണി കൊണ്ടുവരുന്ന ഒരു മറ്റൊരു പാർട്ടിയെ കൊണ്ടുവരുന്നതിൽ ഔദ്യോഗികമായി ചർച്ച ഇതുവരെ നടന്നിട്ടില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ട്. കാരണം ആശയപരമായി യോജിക്കുന്നവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനും ആശയപരമായി യോജിക്കുന്നവരോട് സഹകരിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു തീരുമാനം UDF എടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അപ്പോൾ പിന്നെ ഈ ഒരു പ്രത്യേകമായ അജണ്ട വെച്ചൊരു രാഷ്ട്രീയ പാർട്ടി Malappuram ത്ത് നിൽക്കുന്ന ഒരു മുന്നണിയിലെ പാർട്ടിയുമായി സംസാരിച്ചിട്ടില്ല.
കേരള കോൺഗ്രസിനെ മുന്നിൽ കൊണ്ടുവരുന്നതിന് UDFൽ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. അങ്ങനെയൊക്കെ ഔദ്യോഗികമായിട്ട് അങ്ങനെ യാതൊരു തീരുമാനവുമില്ല.
ഈ മുന്നണി
പിന്നെ സംസാരം നടക്കുന്നുണ്ടോ എന്ന് രണ്ടാള് രണ്ട് പാർട്ടിന്റെ നേതാക്കന്മാർ കാണുമ്പോൾ രാഷ്ട്രീയ ചർച്ച ചെയ്യുന്നുണ്ട്.
അത്തരം സംസാരങ്ങൾ ഇനിയും തുടരും.
ഏത്
അത്തരം സംസാരങ്ങൾ തുടരും കഴിഞ്ഞ ദിവസങ്ങളെ പോലെ.
പിന്നെ മനുഷ്യൻ മിണ്ടാണ്ടിരിക്കോ? അതെന്ത് ചോദ്യം?
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. 3 ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.